ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പറമ്പിലോട്ടിറങ്ങിയതാണ്. കുറച്ച് ചായമൻസ ഒടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് ചായമൻസ തോരനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചായമൻസയെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതെന്ന് വിചാരിക്കുന്നു. ഇത് പ്രഷർചീര എന്ന് പറയും. ചീരവർഗത്തിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗുണങ്ങളുള്ളതാണ് ചായമൻസയ്ക്ക്. ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനുമൊക്കെ ഈ ചീര കൂട്ടുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഞാനിത് ഒരു ചെറിയ തണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്. ഇപ്പം എല്ലായിടവും കാട് പിടിച്ച് കിട വളർന്ന് നിൽപ്പുണ്ട്. യാതൊരു പരിചരണവും ഈ ചെടിക്ക് വേണ്ട. യഥേഷ്ടം തന്നെ കിളിച്ച് വന്ന് ഏതുണക്കത്ത് നല്ല ഇലകൾ തരുന്നതാണ് ഈ ചെടി. നിങ്ങൾക്കാർക്കും ഇല്ലെന്നുണ്ടെങ്കിലൊരു കമ്പ് എവിടെങ്കിലും വാങ്ങി നടുക. നമുക്ക് വല്ലപ്പോഴും ചീര തോരൻ വെക്കാം. ഇതിൻ്റെ പേര് ചായമൻസ എന്നാണ്. ഇത് ചീനി വർഗത്തിൽ പെട്ടതാണെന്നും പറയാം. ചീര വർഗത്തിൽ രണ്ട് ഗുണമുണ്ട് ഇതിന്. ചീനി വർഗത്തിൽ പെട്ടുകൊണ്ട് ഇതിനുള്ള ദോഷമെന്ന് പറഞ്ഞാൽ ഇതിനൊരു കറയുണ്ട്, കണ്ടില്ലേ? ചെറിയ കറയുണ്ട് കണ്ടോ? ഈ കറയാണ് ദോഷം. നമ്മളിത് കറ കളഞ്ഞിട്ട് വേണം തോരൻ വെക്കാൻ. പാചകത്തിന് എടുക്കുമ്പോൾ എപ്പോഴും ഈ കറ നമ്മൾ കളഞ്ഞേക്കണം. അതിന് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ ആ കറ പോകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാചകം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിന്ന് കുറച്ച് തണ്ടൊടിച്ചെടുക്കുകയാണ്. നമുക്കിനി ഇതുവരെയും ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത് തയ്യാറാക്കാം. നമ്മൾ ഇത്ര ഇല പിച്ചി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് ഒരു പിടി അരി ഇലയുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അംഗങ്ങളൊക്കെ ഉള്ളവർക്ക് അത് മതി. കൂടുതൽ പേരുള്ളവർക്ക് മാത്രം മതി കൂടുതൽ എടുക്കുന്നത്. നല്ലപോലെ അരിയുമ്പം കുറയത്തൊന്നുമില്ല, കണ്ടില്ലേ? ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ഇത് നമ്മൾ കയ്യിലൊതുക്കി ഇങ്ങനെ അടുക്കി വെച്ചിട്ടാണ് അരിയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരിയാം. അരി പച്ചയ്ക്ക് അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് എടുക്കുന്നതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ വാടി കഴിഞ്ഞിട്ട് അരിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യമേ അരിഞ്ഞിട്ടാണ് ചൂടുവെള്ളത്തിലിടുന്നത്. നമ്മളിപ്പോൾ ഇലയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിപ്പം വലിയ ഇലയായതുകൊണ്ട് ഈ ഇല അരിയാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊരു എളുപ്പമുള്ള ടിപ്പ് പറയുകയാണ്. ഇത് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കണമെങ്കിൽ നമ്മൾ ഈ അരിഞ്ഞ ഇലയെല്ലാം കൂടെ ഒന്നുകൂടെ കയ്യിലെടുത്ത് നന്നായിട്ട് ഒതുക്കിയെടുക്കുക. അപ്പോൾ ഇതിന് ഇച്ചിരി നീളം കൂടുതലുണ്ട് അരിഞ്ഞപ്പോൾ. അപ്പം നമ്മളതൊന്നുകൂടെ ഒന്ന് ചെറുതാക്കാൻ വേണ്ടിയാണ്, ഇതല്ലേ? അപ്പോൾ ഈ അരിഞ്ഞതെല്ലാം ഒന്നുകൂടെ ഒന്ന് കയ്യിലെടുക്കുക. കയ്യിലെടുത്തിട്ട് വീണ്ടും നമ്മൾ ആദ്യം അരിഞ്ഞതുപോലൊന്ന് അരിയാം.
ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ ചെറുതായിട്ടുണ്ട്. ഇനി ഇതിലും ചെറുതാവണമെങ്കിൽ വീണ്ടും നമ്മളിതുപോലെ തന്നെ പ്രക്രിയ ചെയ്താൽ മതി. ഓരോ പ്രാവശ്യവും എടുത്ത് അരിയും തോറും ചെറുതായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാം നല്ലപോലെ ചെറുതായിട്ടുണ്ട്. നമുക്കിനി ഇത് വെള്ളത്തിലിടാം. നമ്മളിനി ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂട് കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഈ വെള്ളത്തിലിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കറയെല്ലാം ഒന്ന് പോയി ഇലയൊന്ന് വാടും. അപ്പോൾ അതിലുണ്ടായ ഉള്ള എന്തെങ്കിലും കട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല ക്ലീൻ ചെയ്യുമ്പം ഇലയുടെ അടിഭാഗം വേണം നന്നായിട്ട് നോക്കാൻ. കാരണം ചെറു പ്രാണികൾ, ചിലന്തി എന്നിവ കൂട് വെക്കാൻ സാധ്യതയുണ്ട്. ഏത് ഇല എടുത്താലും നമ്മളതിൻ്റെ അടിഭാഗവും കൂടെ നല്ലതുപോലെ നോക്കിയിട്ട് വേണം പാചകത്തിനെടുക്കാൻ. കാരണം ചെറിയ ചെറിയ പ്രാണികളാണെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയാൽ അതൊക്കെ നല്ല വിഷമുള്ള പ്രാണികളായിരിക്കും. നമ്മളത് കാണാതെ പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലാവും. പിന്നെ ലൂസ് മോഷൻ അങ്ങനെയൊക്കെയുള്ള അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകും, വൊമിറ്റേഷൻ ഉണ്ടാകും. അപ്പോൾ എപ്പോഴും ഇലയെടുക്കുമ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എത്ര സമയം എടുത്താലും അത് ക്ലീൻ ചെയ്യുന്നത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ നമുക്കിത് വാടട്ടെ. അപ്പോഴത്തേന് നമുക്കിതിന് വേണ്ടുന്ന അരപ്പിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ജീരകപ്പൊടി, പച്ചമുളകും വെളുത്തുള്ളിയൂടെ ഞാൻ ചതച്ചെടുത്താണ്. കാന്താരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാത്ത മുളകും എടുക്കാം. പച്ചമുളക് ഇടുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. ഇനി ഇത് നല്ലപോലെ കൈകൊണ്ടൊന്ന് ഞെവിടാവുന്നതാണ്. നമ്മൾ കടുക് താളിച്ചതിലേക്ക് ഈ അരപ്പെല്ലാം കൊണ്ടൊന്ന് ഇടുകയാണ്. അങ്ങനെ നമ്മുടെ കടുകും അരപ്പും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊന്ന് പിഴിഞ്ഞിടാം. അപ്പം നിങ്ങൾക്കൊരു ചിന്ത കാണും, ഇതിങ്ങനെ വെള്ളത്തിലിട്ട് അതിൻ്റെ ഗുണം പോകത്തില്ലേ എന്ന്. പക്ഷേ ഇതിൻ്റെ ഗുണം പോകത്തില്ല, ഈ ചീരയുടെ ഗുണം പോകത്തില്ല. ഇതിലെന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പോവുക മാത്രമേ ചെയ്യത്തുള്ളൂ. ഇലയുടെ ഗുണം അതിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഇത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കാം. ഇലയ്ക്കൊന്നും അധികം വെള്ളം വേണ്ടാത്തതുകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. തന്നെയല്ല ഈ കറ ഇളകിയ വെള്ളം ഒട്ടും ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്കെല്ലാം പിഴിഞ്ഞെടുക്കാം. കൈ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇത്രയും വെള്ളം കണ്ടില്ലേ, വെള്ളത്തിൻ്റെ നിറം മാറിയത് കണ്ടില്ലേ. ഇനി അരപ്പ് ചേർക്കാം.
അരപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. അപ്പം നമ്മുടെ തോരൻ എന്തായെന്നൊന്ന് നോക്കാം. എല്ലാം ആയിട്ടുണ്ട്. നമുക്കിനി അരപ്പൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയിട്ട് ഇനി തുറന്ന് വെച്ച് തന്നെ നമുക്ക് തോത്തിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവർ എവിടെങ്കിലും ചായമൻസയുടെ കമ്പ് കിട്ടിയാൽ കൊണ്ടുപോയി ഗ്രോ ബാഗിൽ വെക്കുക. ഒരു പരിചരണവും ഇല്ലാതെ നമുക്കെന്നും ഇലവർഗം കഴിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ തന്നെ ചെറിയ തീയിലൊന്ന് തോത്തിയെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ചായമൻസ തോരൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, നമ്മുടെ തോരൻ റെഡിയായിരിക്കുന്നു. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. കണ്ടില്ലേ? അപ്പോൾ ഇത് എല്ലാവരും വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.